അപ്പം നമ്മുടെ കപ്പലണ്ടി മിഠായി തയ്യാറാക്കാനുള്ള കടല വറുത്ത് റെഡിയാക്കി തൊലി കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി തയ്യാറായി. ശർക്കരപ്പാനിയും തയ്യാറായിട്ടുണ്ട്. ഏകദേശം ഇതാണ് അതിൻ്റെ പാകം. ഇത് കണ്ടോ, ഇങ്ങനെ ഒഴിക്കുമ്പോൾ നൂല് അത് വിടാതെ നൂല് പോകുന്നു. അതാണ് ഒരു നൂൽ പരുവം എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ കണ്ടോ, ഒരു നൂല് പോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുള്ളി തുള്ളി വിടാതെ ഒറ്റ നൂലായിട്ടിങ്ങനെ നിൽക്കുന്ന ആ ഒരു പരുവം. അപ്പോൾ ഏകദേശം നമുക്ക് ശർക്കര പാനി നമ്മൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ശർക്കര പാനിയാക്കി, ആവശ്യത്തിന് ശർക്കര എടുത്ത് പാനിയാക്കി അത് ഒരു തവയിൽ അല്പം നെയ്യ് പുരട്ടി, ഒരു നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് കുറുകിയെടുത്തു. നമ്മുടെ ശർക്കരയും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പലണ്ടി ഇട്ട് റെഡിയാക്കാം. കണ്ടോ, അതിൻ്റെ ശർക്കര പാനിയുടെ ആ കറക്റ്റ്നെസ്സിലാണ് നമുക്കിതിൻ്റെ കപ്പലണ്ടി മിഠായി നല്ല സോഫ്റ്റ്, നല്ല ഷേപ്പിൽ അല്ലെങ്കിൽ നന്നായിട്ട് നമുക്ക് കടിക്കുമ്പോൾ നമുക്ക് പല്ലിലൊന്നും ഒട്ടാതെ വിട്ടുപോരുന്നത്. അപ്പം ഏകദേശം നമ്മുടെ പാനി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കപ്പലണ്ടിയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് കാണിക്കാം. ഓക്കേ.